കയർ മേഖലയിലെ പ്രതിസന്ധിയിൽ സർക്കാരിനെതിരെ സമരവുമായി CPI തൊഴിലാളി സംഘടന. ഇടത് സർക്കാർ ഇപ്പോൾ ഈ മേഖലയുടെ സംരക്ഷണം മറന്നുവെന്ന് A I T U C നേതാവ് പി വി സത്യനേശൻ മീഡിയ വണ്ണോട് പറഞ്ഞു. ബജറ്റിൽ അനുവദിച്ച തുക അപര്യാപ്തമാണ്. കയർ മേഖലയെ വ്യവസായ വളർച്ച ഉണ്ടാകാതിരിക്കുന്ന രീതിയാണ്. പി രാജീവിനും വിമർശനമുണ്ട്. A I T U C നാളെ സമരം ആരംഭിക്കുമെന്ന് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കൂടിയായ പി വി സത്യനേശൻ പറഞ്ഞു.
കയർ വ്യവസായം രക്ഷിക്കാൻ വേണ്ടി മാജ മാജിക്ക് വല്ലതും കാണിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കയർ വ്യവസായത്തിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ തൊഴിലില്ല. ഇന്ന് കിട്ടുന്ന കൂലി എന്ന് പറയുന്നത് രാവന്തോളം പണിയെടുത്ത ഒരു തൊഴിലാളിക്ക് മുന്നൂറ്റി അൻപത് രൂപ, അത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉടമയും അതോടൊപ്പം തന്നെ നൂറ്റിപ്പത്ത് രൂപ സർക്കാരും കൊടുക്കുന്ന പൈസയാണ്. ഇത് എങ്ങനെ എങ്ങനെ ജീവിക്കും? ഈ മേഖല എങ്ങനെ ജീവിക്കും? അതുകൊണ്ട് വളരെ വിഷമകരമായ സ്ഥിതി. കയർ വ്യവസായമാണ് കേരളത്തിൻ്റെ ഒരു അടിസ്ഥാന വ്യവസായം. പത്ത് ലക്ഷത്തോളം തൊഴിലാളികൾ പണിയെടുത്ത വ്യവസായത്തെ പരിശോധി പരിശോധി പരിപോഷിക്കാനോ അതിനനുസരിച്ച് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ വേണ്ടിയിട്ടുള്ള സമീപനം കാലാകാലങ്ങൾ ഗവൺമെൻറ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടില്ല. ഇല്ലെന്ന് പറയാനാവില്ല. ജി സുധാകരൻ സഹ കയർ മന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ കുറേ കാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ മേഖലയിൽ കയറ്റുമതിക്കാർ തടിച്ചു വളരുന്നുണ്ട്. അവർ കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്നുണ്ട്. പക്ഷേ തൊഴിലാളിയെ കൂലി കൊടുക്കുക, തൊഴിലാളികളുടെ കരാർ അടിസ്ഥാനത്തിൽ വെച്ച് അവർ ലാഭം കൊയ്യുകയാണ്. അത് വേറൊരു വശത്ത്. എന്നാൽ കയർപിരിയെ സംരക്ഷിക്കാൻ വേണ്ടി, കയർ തൊഴിലാളികളെയും കയർ ഫാക്ടറി തൊഴിലാളികളെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ് മഹാനായ ടി വി തോമസ് ഇവിടെ കയർ കോർപ്പറേഷൻ കയർ ഫെഡ് സ്വീകരിച്ചത്. കേരള തീരത്തെ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കടൽ തീരത്തുള്ള എല്ലാ ജില്ലകളിലെയും തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവിടെ അവർക്ക് വേണ്ടി അവർ സഹകരണ സംഘം ഉണ്ടായി. പ്രൈമറി സഹകരണ സംഘം എഴുന്നൂറിൽ പരം. അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ചകിരി അതുകൊണ്ട് കയറുണ്ടാക്കണം. കയറുണ്ടാക്കിയാൽ അത് ഉൽപ്പാദന ചെലവിനായി വില കൊടുക്കണം. ആ വില കൊടുക്കാൻ കഴിയുന്ന കയർ ഫെഡ്, അതിനൊരു ഒരു അപ്പക്സ് ബോഡി ഉണ്ടാക്കി, അതാണ് കയർ ഫെഡ്. അങ്ങനെ ഇവർ ഉൽപ്പാദന ചെലവിനായി വില ലഭിക്കാൻ കൊടുക്കാൻ കഴിയുന്ന കഴിയുമ്പോൾ നഷ്ടപ്പെട്ടാൽ ഗവൺമെൻറ്റിന് ഫ്ലക്ച്വേഷൻ ഫണ്ടിൽ നിന്ന് കൊടുക്കണം. ഇതൊക്കെയാണ് വ്യവസ്ഥ കയർ ഉൽപ്പന്ന മേഖലയിൽ. ആ ഉൽപ്പന്ന മേഖലയിൽ ഏതെങ്കിലും തരത്തിൽ ഉൽപ്പാദനത്തിന് ചെലവ് ഉൽപ്പാദന ചെലവുമായി ബന്ധപ്പെട്ട് നഷ്ടം വന്നാൽ ആ ഗവൺമെൻറ് ആ കാര്യത്തിൽ ഫ്ലക്ച്വേഷൻ ഫണ്ടിൽ നിന്ന് കൊടുക്കണം. ഇതെല്ലാം വ്യവസ്ഥാപിതമായ തീരുമാനങ്ങളായിരുന്നു. ആ തീരുമാനങ്ങളെല്ലാം കാറ്റിൽ പറത്തി ഇന്ന് ആധുനിക വ്യവസായത്തെ പരിപോഷിപ്പിക്കുന്ന പോലെ പോവുകയാണ്. ഇതിന് ഈ കേരളത്തെ സംരക്ഷിക്കാനും കേരളത്തെ ഇതുപോലെ നിലനിർത്തുന്നതിനും പാടുപെട്ട മുൻഗാമികളുടെ മക്കളാണ് തൊഴിൽ ചെയ്യുന്നത്. പുന്നപ്രവയലാർ സമരം തൊഴിലാളി ചെയ്ത സമരം, പുന്നപ്രവയലാർ സമരങ്ങളുടെ രക്തസാക്ഷികളുടെ ഇടതുപക്ഷ ഗവൺമെൻറ് വരുമ്പോൾ അവരന്ത്യവിശ്രമം കൊള്ളുന്ന വയലാറിലും പുന്നപ്രയിലുമാണ് അവർ പുഷ്പാർച്ചന നടത്തി അധികാരത്തിലേക്കുന്നത്. എന്നാൽ ആ തൊഴിലാളികളെയും അതുമായി ബന്ധപ്പെട്ടവരെ മറന്നുപോകുന്ന സ്ഥിതി മാറണം, മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയർമന്ത്രി കുറച്ച് കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കയർമന്ത്രി മാത്രം പോരാ, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഇതിന് പരിഹാരമുണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ശക്തമായ പ്രക്ഷോഭണം പത്തൊമ്പതാം തീയതി ഫെബ്രുവരി പത്തിന് നടക്കുകയാണ്. പിന്നീട് നടന്നില്ല എങ്കിൽ അതിശക്തമായ അനിശ്ചിതകാല സമരമടക്കമുള്ള കേരളത്തിൽ നടത്താൻ എ I T C അടക്കമുള്ള ഇതുമായി ബന്ധപ്പെടുന്ന തൊഴിലാളികളെ നെഞ്ചിലേറ്റുന്ന തൊഴിലാളി പ്രസ്ഥാനങ്ങളോട് യോജിച്ചുകൊണ്ടുള്ള ശക്തമായ പോരാട്ടം നടത്തും.
ഈ കയർ മേഖലയെക്കുറിച്ച്.
യു ഷൈജു ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഷൈജു, ഈ കയർ മേഖലയിലെ പ്രതിസന്ധി അത് എ ടി സി നേതാവ് പറയുന്നത് പോലെ അതൊരു യാഥാർത്ഥ്യമാണ്. ആ പ്രശ്നത്തെക്കുറിച്ച് അഡ്രസ് ചെയ്ത് പോവുകയും വേണം. പക്ഷെ അതിനപ്പുറത്തേക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത് C P I C P M യുദ്ധം തന്നെയല്ലേ? കഴിഞ്ഞ സി പി എം സമ്മേളനത്തിലാണ് സി പി ഐക്കെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചത്. സി പി ഐ ഭരിക്കുന്ന വകുപ്പുകളുടെ പ്രവർത്തന വൈകല്യത്തിന്റെ പേരിലൊക്കെ സർക്കാരിന് നാണക്കേടുണ്ടാകുന്നു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ പറയുകയും ചെയ്തു, പ്രതിനിധികൾ അവിടെ ഉയർത്തുകയും ചെയ്തതാണ്. അത് കൂടുതൽ ബലപ്പെടുന്നു. സി പി എമ്മിനെതിരെ കൂടി സി പി ഐ രംഗത്ത് വരുന്നു എന്നല്ലേ ഈ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അങ്ങനെ വേണം മനസ്സിലാക്കാൻ. കാരണം കയർ മന്ത്രിക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല എന്നൊരു പ്രശ്നം കൂടി സി പി ഐ ഉന്നയിക്കുന്നുണ്ട്. എ I T സിയുടെ പേരിലാണ് സമരമെങ്കിലും ഇത് രാഷ്ട്രീയമായി മുന്നണിക്കകത്ത് സി പി എം കൈകാര്യം ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട വകുപ്പ്, പ്രത്യേകിച്ച് ആലപ്പുഴയുമായി ബന്ധപ്പെട്ട ഒരു വകുപ്പ്. ജി സുധാകരന്റെ പേരെടുത്ത് പറഞ്ഞ് പുകഴ്ത്തുമ്പോൾ പി രാജീവിനെ പേര് പറയാതെ ഇകഴ്ത്തുന്നു എന്ന ഒരു വലിയ പ്രത്യേകത ഇതിനുണ്ട് എന്നതാണ്. അതുകൊണ്ട് എ I T C നടത്തുന്ന സമരം എന്നതിനപ്പുറത്തേക്ക് ഇത് സി പി ഐയുടെ കടുത്ത വിമർശനത്തിന്റെ കൂടി ഭാഗമായി മാറുന്നു എന്നാണ്. നാളെ അവർ ധർണയും മാർച്ചും നടത്തുന്നു എങ്കിൽ ഇതിൽ കാര്യമായി ഇടപെട്ടിട്ടില്ല എങ്കിൽ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകും എന്നതാണ്. കാരണം ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം പത്മിനി പ്രഭാകരന്റെ കാലം മുതൽ ടി വി തോമസ് അടക്കമുള്ള നേതാക്കന്മാർ കാര്യമായി ഇടപെട്ട ഒരു മേഖലയാണ് കയർ തൊഴിലാളി മേഖല. ആ കയർ തൊഴിലാളി മേഖല അനുഭവിക്കുന്ന പ്രതിസന്ധി, ആ പ്രതിസന്ധിയെ ആ അർത്ഥത്തിൽ കാണുന്നതിന് സി പി എം നേതൃത്വം തയ്യാറാകുന്നില്ല. മാത്രമല്ല, സി പി എമ്മിന്റെ കയ്യിലുള്ള ആ വകുപ്പ് അതിൽ ഇടപെട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ല. പ്രത്യേകിച്ച് ഇത്തവണ വ്യവസായ വകുപ്പ് കൂടി കൈകാര്യം ചെയ്യുന്ന മന്ത്രി ഈ വകുപ്പ് കൈകാര്യം ചെയ്തിട്ട് കൂടി പ്രയോജനമില്ല എന്ന തരത്തിൽ സി പി ഐ പറയുന്നത് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ തങ്ങളുടെ വകുപ്പിനെ മാത്രം കുറ്റം പറയുക എന്നതിനപ്പുറത്തേക്ക് സി പി എം കൈകാര്യം ചെയ്യുന്ന വകുപ്പിനകത്തും ഈ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ഒരു വ്യവസായ വിപ്ലവത്തെക്കുറിച്ച് ഇപ്പോൾ സംസ്ഥാനത്ത് വലിയ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലും സന്ദർഭത്തിലുമാണ് സി പി ഐ ഈ പ്രതികരണം നടത്തുന്നത് എന്നത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. കാരണം കയർ മേഖലയെക്കുറിച്ച് മാത്രം
യെസ്, അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. കാരണം അങ്ങനെ ഇപ്പൊ ഷൈജു പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്ന, ഇല്ലെങ്കിൽ അത് അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത് ഉന്നയിക്കുന്നത് എന്നതാണ് അതിന്റെ ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. ഇതിലൂടെ സി പി ഐ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്നുള്ളതാണ് ജില്ലയിൽ.
അതാണ് കാരണം. ഇത് കയർ മേഖലയെക്കുറിച്ച് മാത്രമുള്ള ഒരു സംസാരമല്ല അവർ നടത്തുന്നത്. കാരണം കയർ, കശുവണ്ടി, മത്സ്യത്തൊഴിലാളി മേഖല അടക്കമുള്ള മേഖലകൾ പ്രതിസന്ധി നേരിടുന്നു എന്നതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. കാരണം ചെറുകിട വ്യവസായ മേഖലകളെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നോട്ട് പോക്ക്, ആ മുന്നോട്ട് പോക്കിനെ അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ്. കാരണം കയർ മേഖല ഈ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ഇനി എന്ത് മാജിക്കാണ് സംസ്ഥാന സർക്കാർ നടത്താൻ പോകുന്നത് എന്ന് സി പി ഐ പറയുമ്പോൾ സി പി എമ്മിനെ വളരെ കൃത്യമായി ഉന്നമിടുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അത്രത്തോളം സഹികെട്ടിട്ടാണ് തങ്ങൾ ഈ സമരത്തിലേക്ക് നീങ്ങുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ, മാത്രവുമല്ല കയർ മേഖലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചിരുന്നു. ഈ വിദഗ്ധ സമിതിയെക്കുറിച്ചും വലിയ ആക്ഷേപമാണ് സത്യനേശൻ ഉന്നയിക്കുന്നത്. കാരണം ഈ വിദഗ്ധ സമിതി ഡോക്ടറേറ്റ് എടുത്തവരുണ്ട്, അത് ശരിയായിരിക്കാം. ആ ഡോക്ടറേറ്റ് എടുത്തവർ ഉണ്ടായിരിക്കെ തന്നെ യഥാർത്ഥത്തിൽ അടിസ്ഥാനപരമായി ഈ ഈ മേഖലയെക്കുറിച്ച് പഠിച്ചവരല്ല എന്ന ഒരു വലിയ വിമർശനം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആ വിമർശനം ഉന്നയിക്കുന്നത് തന്നെ സി പി എം എന്ന് പറയുന്ന കക്ഷി കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ് തന്നെയുമല്ലാതെ വ്യവസായ മന്ത്രി തന്നെ നേരിട്ട് കയർ വകുപ്പ് കൈകാര്യം ചെയ്തു. കയറിന് പ്രത്യേക വകുപ്പുണ്ടായിരുന്നു. കഴിഞ്ഞ മന്ത്രിസഭാ കാലത്ത് അത് തോമസ് ഐസക്കായിരുന്നു. അതിനു മുമ്പ് അതിനുശേഷം അത് ജി സുധാകരൻ ജി സുധാകരൻ ഇക്കാര്യത്തിൽ ഇടപെട്ടിരുന്നു എന്ന് പറഞ്ഞാൽ വി എസ് ഗവൺമെന്റിന്റെ കാലത്ത് ഇതിൽ ഇടപെടൽ നടന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ അക്കാര്യത്തിൽ ഇടപെടുന്നില്ല എന്ന വളരെ കൃത്യമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ട് പോകുമ്പോൾ അതിന് മുന്നിൽ നിൽക്കുന്നത് സി പി ഐ നേതാക്കന്മാരാണ്. സത്യനേശൻ എന്ന് പറയുമ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുക ടി ജെ ആഞ്ചലോസിനെ പോലുള്ള സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. സി പി ഐയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച് നടക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിലാണ് കയർ മേഖലയെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടം. വ്യവസായ മേഖല പ്രത്യേകിച്ച് നേരത്തെ തന്നെ സൂചിപ്പിച്ചതുപോലെ ശശി തരൂരിന്റെ ലേഖനങ്ങളുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് വലിയ വ്യവസായം നടക്കുന്നു, വ്യവസായ വിപ്ലവം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ചെറുകിട വ്യവസായ മേഖലയെ അവഗണിക്കുന്നു എന്ന് സി പി ഐ പറയുമ്പോൾ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. മാത്രമല്ല ആലപ്പുഴയെ കൂടി പ്രതിനിധീകരിക്കുന്ന കെ സി വേണുഗോപാൽ എന്ന കോൺഗ്രസിന്റെ ദേശീയ നേതാവ് കഴിഞ്ഞ ദിവസം സി പി എമ്മിനെ വിമർശിച്ചപ്പോഴും പറഞ്ഞത് ഇക്കാര്യമാണ്. കാരണം കയർ മേഖലയെ അവഗണിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ മത്സ്യമേഖലയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു വ്യവസായം എന്ന് പറഞ്ഞാൽ അത് ഏത് കണക്കാണ്?
അതോടൊപ്പം തന്നെ മത്സ്യമേഖലയെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു വ്യവസായം എന്ന് പറഞ്ഞാൽ അത് ഏത് കണക്കാണ് എന്ന് കെ സി വേണുഗോപാൽ ചോദിക്കുന്നുണ്ട്. അതേ വർത്തമാനം തന്നെയാണ് സത്യനേശന്റെയും നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. കാരണം സി പി എം കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പ്, വ്യവസായ മന്ത്രി നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വകുപ്പിനകത്ത് ചെറുകിട വ്യവസായ മേഖലയെ അവഗണിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം വളരെ സ്പഷ്ടമായിട്ടാണ് മീഡിയ വണ്ണിനോട് പ്രതികരിച്ചത്. കാരണം ഇനി എന്ത് മാജിക്കാണ് കയർ മേഖലയിൽ നടത്താൻ പോകുന്നത് എന്നാണ്. ലക്ഷക്കണക്കിന് പേർ തൊഴിലെടുത്തിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ പതിനായിരക്കണക്കിന് പേർ മാത്രമേ ഉള്ളൂ. കാരണം തൊഴിൽ മേഖല അനുഭവിക്കുന്ന പ്രതിസന്ധി അത്രത്തോളം വലുതാണ്. ആ ആ വലുതായ പ്രതിസന്ധിയെ മറികടക്കാൻ എന്ത് പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നാണ്. പ്രത്യേകിച്ച് കയർ സഹകരണ മേഖലയിൽ ടി വി തോമസിനെ പോലെയുള്ളവർ നടത്തിയിട്ടുള്ള ഇടപെടലിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. തച്ചടി പ്രഭാകരൻ എന്ന കോൺഗ്രസ് നേതാവിനെ പോലും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പക്ഷേ പി രാജീവ് എന്ന വ്യവസായ മന്ത്രിയുടെ പേര് അദ്ദേഹം പറയുന്നില്ലെങ്കിലും മന്ത്രിയെയും മന്ത്രിസഭയെയും ഇക്കാര്യത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് സി പി ഐ അവരുടെ പ്രതികരണം നടത്തുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ആലപ്പുഴയിൽ കയർ മേഖലയെ മുൻനിർത്തിക്കൊണ്ട് അതിന്റെ പ്രതിസന്ധി പരിഹരിക്കാതെ മുന്നോട്ട് പോകുന്നു എന്നത് രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്താൻ കൂടിയാണ് സി പി ഐ ശ്രമിക്കുന്നത്.
ശരി ശരി ഷൈജു.